അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Thiruvilwamala Kaikorth WhatsApp കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. All India Malayali Association vice president K Muraleedharan ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമീണ വായനശാല വി കെ എൻ സ്മാരക ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ കൂട്ടായ്മ അഡ്മിൻ ടി പി രവികുമാർ അധ്യക്ഷനായി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് പി നാരായണൻകുട്ടി വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ഇരുന്നൂറോളം നിർധന കുടുംബങ്ങൾക്കാണ് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തത്. തുടർന്ന് ചികിത്സാ സഹായവും വിതരണം ചെയ്തു. P Krishnakumar, U P Saseendran, N Rameshan, N Ramkumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
പറയാൻ ആഗ്രഹിക്കാത്ത കുറേ ആളുകൾ ഞങ്ങളെ സഹായിക്കുന്നതുകൊണ്ടാണ് ഇത്തരമൊരു ചടങ്ങും ഈ ഒരു കാര്യങ്ങൾ നമുക്ക് നടത്തിക്കൊണ്ടുപോകാൻ കഴിയുന്നത്. ഈ തരുന്ന ആളുകൾ അവരുടെ ആ ഒരു അംശം തന്നെ ഒരു കുറച്ചാണെങ്കിൽ കുറച്ചുകൂടെ ഞങ്ങളുടെ കയ്യിലെത്തുമ്പോൾ അത് കൃത്യമായിട്ടുള്ള കൈകളിൽ ഇത് എത്തുന്നുണ്ട് എന്നുള്ള കാര്യം കൊണ്ട് മാത്രമാണ് ഈ വർഷങ്ങളായിട്ട് തുടർന്നു പോകാനും ഇത് നിലനിന്നു പോകാനും ഞങ്ങൾക്ക് കഴിയുന്നതും ആ ആളുകളെ ഞങ്ങളെ വിശ്വസിച്ചുകൊണ്ട് ഏൽപ്പിക്കുന്നതും. ആ വിശ്വാസം നിലനിർത്തുക എന്നുള്ളതാണ് ഈ കൂട്ടായ്മയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. കറക്റ്റായിട്ടുള്ള കൈകളിൽ ഇത് എത്തിക്കുക എന്ന് മാത്രമാണ്. ഞങ്ങൾ പറയാതെ തന്നെ കുറേ കാര്യങ്ങളെ പറ്റി ഇപ്പോൾ ഇവിടെ പറഞ്ഞു. അതേപോലെ അല്ലാതെ തന്നെ ഇവിടെ ഇരിക്കുന്ന കുറേ ആളുകൾക്ക് അതിനെപ്പറ്റി കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. കാര്യമായി സംസാരിച്ചിട്ട് ഇത് വലിയൊരു ചടങ്ങായിട്ട് മാറ്റുന്നില്ല. ഇതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ മുരളിയേട്ടനാണ്. അതുപോലെ തന്നെ കിറ്റ് കൊടുക്കുന്നത് നമ്മുടെ ഉദ്ഘാടനം ചെയ്യുന്ന നാരായണനാണ്. അങ്ങനെ ഓരോ നമുക്ക് ഈ വന്നിട്ടുള്ള ആളുകളൊക്കെ നമ്മളെ എപ്പോഴും ഹെൽപ്പ് ചെയ്യുന്ന ആളുകളാണ്. ഇതേപോലെ തന്നെ പുറത്ത് ഇതേ ഈ വേദിയിലേക്ക് ഇല്ലെങ്കിൽ ചടങ്ങിലേക്കൊന്നും വരാതെ മാറി നിൽക്കുന്ന കുറേ ആളുകൾ നമ്മളെ സഹായിച്ചുകൊണ്ട് മാത്രമാണ് ഇത് ചെയ്യാൻ പറ്റുന്നത്.
Right vision news, Thiruvilwamala.
നമ്മുടെ chelakkara റോയലിൽ ഓണായിട്ട് ഓഫറുകൾ പൊടിപൂരം നടക്കല്ലേ? എല്ലാ സാധനങ്ങൾക്കും വമ്പിച്ച ഓഫറുകളാണ്. അത് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ലാതെ.
നമുക്ക് ഫാമിലി ആയിട്ട് ദുബായിലേക്ക് പറക്കാം. നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനം എന്താണെന്നറിയോ? Dubai family trip. അത് മാത്രമല്ല, അനേകായിരം വേറെ സമ്മാനങ്ങളുണ്ട്.
ഇന്ന് വരി മക്കളെ, നമുക്ക് ഇപ്പൊ തന്നെ റോയൽക്ക് പോവേ.